അധികാരികളെ, കണ്ണു തുറക്കൂ. പിൻവലിക്കൂ, പിൻവലിക്കൂ.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിനെതിരെ CPM ശക്തികേന്ദ്രമായ കടയ്ക്കലിൽ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം. സിഐടിയു സംസ്ഥാന സമിതി അംഗം ആർ.എസ്. ബിജു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം കടയ്ക്കൽ ബസ് സ്റ്റാൻഡ് ചുറ്റി പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ സമാപിച്ചു. നഗരങ്ങളിൽ ഓട്ടോറിക്ഷകളിൽ മീറ്റർ സ്ഥാപിച്ച് ഓട്ടോറിക്ഷകൾ ഓടുന്നതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ മീറ്റർ സ്ഥാപിച്ച് ഓട്ടോറിക്ഷകൾക്ക് ഓടാൻ കഴിയില്ലെന്നും ഈ ഉത്തരവ് പിൻവലിക്കാതെ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളെ ദ്രോഹിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോ പോലീസുകാരോ മുന്നോട്ട് വന്നാൽ ശക്തമായി നേരിടുമെന്നും സിഐടിയു സംസ്ഥാന സമിതി അംഗം ആർ.എസ്. ബിജു പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തൊഴിലാളികളുടെ അനുവാദമില്ലാതെ ആ സ്റ്റാൻഡുകളിൽ കയറി ആർടിഒ അല്ല, ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ കയറി പിടിച്ചിരുന്നാലും അവരവിടെ നിന്ന് പോകണമെങ്കിൽ തൊഴിലാളികളുടെ അംഗീകാരമില്ലാതെ യാതൊരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് പ്രിയമുള്ള തൊഴിലാളി സഖാക്കളെ, നമ്മൾ വളരെയേറെ ജാഗരൂകരായി ഇരിക്കേണ്ടതുണ്ട്. നമ്മുടെ സമരം നമ്മുടെ നേതാക്കന്മാരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. ആ സമ്മേളനത്തിൽ നമ്മുടെ ജില്ലാ നേതാക്കളടക്കം സംസ്ഥാന നേതാക്കളടക്കം ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘടിത ശക്തി വിളിച്ചോതുവാൻ വേണ്ടി എല്ലാ മേഖലകളിലും നമ്മൾ ഇതുപോലുള്ള പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു, ഇന്നലെയും ഇന്നും നാളെയുമായിട്ട്. അപ്പോൾ കടക്കൽ ഏരിയയിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഇന്നലെ ഒരു അറിയിപ്പ് കൊടുത്തപ്പോൾ തന്നെ, വാട്സപ്പിലൂടെ അറിയിപ്പ് കൊടുത്തപ്പോൾ തന്നെ ഓടിയെത്തിയ പ്രിയങ്കരായ ഈ യൂണിയന്റെ നട്ടെല്ലായിട്ടുള്ള പ്രിയമുള്ള തൊഴിലാളികളെ, നിങ്ങളെ ഏവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഇന്നത്തെ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാനിത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.